എല്ലാവർക്കും സ്വാഗതം. LEKHA'S MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ യൂണിറ്റുകളൊക്കെ പരിചയപ്പെടുകയും ഒന്നാമത്തെ യൂണിറ്റായ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന യൂണിറ്റിലെ ആമുഖമായ ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ ഏതാനും ചില ഭാഗങ്ങൾ പരിചയപ്പെടുകയും ചെയ്തു. ഇന്ന് നമുക്ക് നോക്കേണ്ടത് അതിലൊന്നാമത്തെ പാഠമായ കഥകളതിമോഹനം എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗം പ്രാചീന കവിത്രയത്തിൽ ഒരാളും ആധുനിക മലയാള ഭാഷയുടെ പിതാവ്, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നീ നിലകളിൽ അറിയപ്പെട്ട തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവം എന്ന ഭാഗത്തിൽ നിന്നെടുത്തിട്ടുള്ള ഏതാനും കുറച്ച് വരികളാണ്. നമുക്ക് ആദ്യം കവിതയൊന്ന് ചൊല്ലി നോക്കാം. പഞ്ചവർണ്ണ കിളിപ്പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കെ പറക നീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചസാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തെരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ച് വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നത്. ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പുതൻ ചാറുമിളനീരും പാലും മധുവും കുടിച്ചാലുമാവോളം ഗ്രീഷ്മസമാനനരിനിവഹത്തിന് ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ. തോറ്റു സുയോധനനാദികളാകിയ നൂറ്റുപേരെന്തോന്നു ചെയ്തതു ചൊല്ലു നീ, ചൊല്ലുവാനാവതല്ലെങ്കിലും ഒട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. വൻപനാം കർണനോടാശു സുയോധനൻ പോടു സേനാപതിയാക നീ എന്നാൻ കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. കർണസുഖം ഞാൻ പറകയില്ലാരോടും ദ്രോണരാമാചാര്യൻ താനിരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പടാം. മന്നവാ കേൾക്ക ഭരദ്വാജ നന്ദനൻ ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടു മന്നവാ സങ്കടമുണ്ടാകയില്ലേതും. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായ അഭിഷേകവും ചെയ്താൻ. അപ്പൊ ഇത്രയും ഭാഗമാണ് നമുക്ക് പഠിക്കുവാനായിട്ടുള്ളത്. ഇതിൽ എഴുത്തച്ഛൻ്റെ രചനാരീതിയാണ് ആദ്യമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടത്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് തന്നെയാണ് എഴുത്തച്ഛനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതിയിലാണ് അദ്ദേഹം അധ്യാത്മരാമായണം കിളിപ്പാട്ടും മഹാഭാരതം കിളിപ്പാട്ടുമൊക്കെ രചിച്ചിരിക്കുന്നത്.
അങ്ങനെ ഈ കിളിയെ കൊണ്ട് പാട്ട് പാടിക്കുന്ന എഴുത്തച്ഛൻ ഒരു കിളി തൻ്റെ മുന്നിലിരിക്കുന്നു എന്ന് സങ്കല്പിച്ച് ആ കിളിയോട് കഥ പറയാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു ആവശ്യപ്പെടുന്ന ഒരു പാഠഭാഗമാണിത്. അപ്പം ആദ്യമായിട്ട് അദ്ദേഹം ആ കിളിയോട് പറയുകയാണ്, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ, അല്ലയോ പഞ്ചവർണ്ണക്കിളി, എൻ ചെവി രണ്ടും കുളിർക്കെ പറക നീ. എൻ്റെ ചെവിക്ക് സന്തോഷകരമാകും വിധം നീ ഇനിയുള്ള ഭാഗങ്ങൾ, ഇനിയുള്ള ആ മഹാഭാരതത്തിൽ ഇനി സംഭവിച്ച ആ ഭാഗങ്ങൾ കൂടി എന്നോടൊന്ന് പറഞ്ഞ് അറിയിക്കുക. നീ പറഞ്ഞനുസരിച്ച്, നീ പറയുന്നതനുസരിച്ച് വേണം എനിക്ക് ആ യുദ്ധവർണ്ണന അങ്ങോട്ട് എഴുതി വെക്കാൻ. അപ്പം നീ ഇങ്ങനെ പറയണമെങ്കിൽ നിനക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിനക്ക് വേണ്ടി നൽകാം. അതൊക്കെ കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതൊക്കെ കുടിച്ചതിന് ശേഷം വേണം നീ എന്നോട് ഈ ബാക്കി കഥകളൊക്കെ പറഞ്ഞു തരാൻ. നെഞ്ചം തെളിഞ്ഞു കുറുക്കി കൊഴുത്ത പാൽ പഞ്ചസാരപ്പൊടി കൂട്ടി കുഴമ്പാക്കി. അപ്പൊ കവി എന്തൊക്കെയാണ് ആ പഞ്ചവർണ്ണക്കിളിക്ക് കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്? കവി മനസ്സ് നിറഞ്ഞ് പാല് കുറുക്കിയതിലേക്ക് പഞ്ചസാരപ്പൊടി കൂടിയിട്ട് അത് ഒരു കുഴമ്പ് പരുവത്തിലാക്കി അതിലേക്ക് നല്ല കദളിപ്പഴങ്ങൾ തെരഞ്ഞു ഞാൻ, നല്ല കദളിപ്പഴങ്ങൾ തെരഞ്ഞെടുത്ത് മെല്ലെ തിരുമ്മി ഉടച്ച് അതിലേക്ക് കുറച്ച് തേനും അങ്ങോട്ട് വീഴ്ത്തി. പഞ്ചസാരപ്പൊടി കൂട്ടി കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തെരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മി ഉടച്ച് തേനും വീഴ്ത്തി. ഇനി അതിലേക്കോ വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട്, ശർക്കരയും കൽക്കണ്ടം, വെല്ലം എന്ന് പറഞ്ഞാൽ കൽക്കണ്ടവും ശർക്കരയും കൂടെ പൊടിച്ചിട്ട് അതെന്തിലെടുത്തു? വെള്ളിത്തളികയിൽ മേളിച്ചൊരുമിച്ച് ഓരോ വെള്ളിത്തളികയിൽ അതിങ്ങനെ വെവ്വേറെയായിട്ട് കൊണ്ട് വെച്ചു. വെള്ളിത്തളികയിൽ മേളിച്ച് വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്ത് ഭുജിച്ചാലും ഇച്ഛയാകുന്നത്, നിനക്കാഗ്രഹമുള്ളത് നീ എടുത്ത് കഴിച്ചാലും. എന്തൊക്കെയാണ്? പഞ്ചസാരപ്പൊടി കൂട്ടി കുഴമ്പാക്കിയ നല്ല പാല്, കുറുക്കിയ പാല്, അതിലേക്ക് കദളിപ്പഴങ്ങൾ തിരഞ്ഞ നല്ല കദളിപ്പഴങ്ങൾ തിരുമ്മി ഉടച്ചിട്ട് തേനൊഴിച്ച് ശർക്കരയും കൽക്കണ്ടവും ചേർത്ത് പൊടിച്ച് അതൊരു വെള്ളിത്തളികയിൽ വെവ്വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നീ എന്ത് ചെയ്യുക? നിനക്ക് ആവശ്യാനുസരണം എടുത്തങ്ങോട്ട് കുടിക്കുക. ദാഹമുണ്ടെങ്കിലോ, ഇനി നിനക്ക് ദാഹം തോന്നുകയാണെങ്കിലോ എന്തൊക്കെയാ നൽകുന്നത്? നീലക്കരിമ്പുതൻ ചാറ്, നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും. ഇത് പ്രകൃതിയിൽ നിന്ന് സുലഭമായിട്ട് കിട്ടുന്ന സംഭവങ്ങളൊക്കെയാണ് നിനക്ക് നൽകുന്നത്. അപ്പൊ ഇത് കവിയുടെ ഒരു ഭാവന ലോകവും ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ കവിയുടെ മനസ്സിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കൂടി നമുക്ക് കാട്ടിത്തരികയാണ് ഇവിടെ. അപ്പൊ കവിയുടെ ആ ഭാവനയാണ് ഇങ്ങനെ ഇതിനകത്ത് ദൃശ്യമാകുന്നത്. അപ്പം ആ കിളിയോട് കവി പറയുകയാണ്, നിനക്ക് ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പുതൻ ചാറും ഇളനീരും, കരിക്കും നീലക്കരിമ്പിന്റെ ചാറും പാലും മധുവും, പാലും മധു തേനും ഒക്കെ ആവോളം നീ അങ്ങോട്ട് കുടിക്കുക. ആദ്യം എന്ത് ചെയ്യുക? ഈ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളൊക്കെ നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ചെടുത്ത് നീ കഴിച്ചതിന് ശേഷം എന്ത് പറയണം നീ? ഈ മഹാഭാരത യുദ്ധവർണ്ണനയാണ് ഇവിടെ നടക്കുന്നത്. മഹാഭാരതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ഡവ കൗരവന്മാരുടെ യുദ്ധമാണ് നടക്കുന്നത്. ഒരു പക്ഷത്ത് പാണ്ഡവ സൈന്യവും മറുപക്ഷത്ത് കൗരവ സൈന്യവുമാണ് ഉള്ളത്. ഇവിടെ കൗരവ സൈന്യത്തിലാണ് ദ്രോണരും മറ്റു ഭീഷ്മരും ഒക്കെ ഉള്ളത് കൗരവ സൈന്യത്തിലാണ്. അപ്പൊ അവിടെ പാണ്ഡവരും കൗരവും തമ്മിലുള്ള യുദ്ധവർണ്ണന നീ ഒന്ന് വിവരിക്കാനാണ് ഇവിടെ കിളിയോട് കവി പറയുന്നത്. ഭീഷ്മ ഗ്രീഷ്മ സമാനൻ അരിനിവഹത്തിന് ഭീഷ്മ ശരശയനത്തിന്മേൽ വീണാറേ. അപ്പൊ എവിടെ വരെയായിരുന്നു കഥ പറഞ്ഞു നിർത്തിയത്? ഗ്രീഷ്മ സമാനൻ അരിനിവഹത്തിന്, അരി എന്ന് പറഞ്ഞ ശത്രു എന്നാണ് അർത്ഥം. അപ്പം ഗ്രീഷ്മം വേനൽ പോലെ ചുട്ടുപൊള്ളും, അരിനിവഹത്തിന് ശത്രുക്കളുടെ മേല് ഒരു വേനലായിട്ട് തീയായിട്ട് പതിക്കുന്ന ഭീഷ്മർ എന്ത് ചെയ്തു? ശരശയനത്തിൽ വീണു. ശരശയനം എന്ന് പറഞ്ഞാൽ അമ്പുകൊണ്ടുള്ള ഒരു ശയനത്തിൽ വീണു. ഭീഷ്മർക്ക് ഒരു വരം കിട്ടിയിട്ടുണ്ട്, സ്വച്ഛന്ത മരണമായിരിക്കും. അച്ഛൻ പണ്ടൊരു വരം കൊടുത്ത, ഭീഷ്മരുടെ അച്ഛനായ ശന്തനു മഹാരാജാവ് ഭീഷ്മർക്ക് പണ്ടൊരു വരം കൊടുത്തിട്ടുണ്ട്. ഏത് നിമിഷമാണോ നീ മരണം ആഗ്രഹിക്കുന്നത് ആ നിമിഷം മാത്രമേ നീ മരിക്കൂ എന്ന്. അപ്പം ഇത്രയും അമ്പ് ശരീരത്തില്, പാണ്ഡവരുടെ അമ്പാണ് അദ്ദേഹത്തിന്റെ ശരീ ഭീഷ്മരുടെ ശരീരത്തിൽ പതിക്കുന്നത്. അപ്പൊ ഇത്രത്തോളം അമ്പുകൾ ശരീരത്തിൽ പതിച്ചിട്ടും ഭീഷ്മർ മരിച്ചില്ല. കാരണം അച്ഛന്റെ വരമുണ്ട്, എപ്പോൾ ഭീഷ്മർ മരണം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുവോ അപ്പോൾ മാത്രമേ മരണം സംഭവിക്കൂ എന്ന്. അപ്പൊ ശരസൈന്യത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്, എന്നുവെച്ചാൽ അമ്പ് കൊണ്ടുള്ള ഒരു കിടക്ക, അമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ് ഭീഷ്മർ. ഉത്തരായനം എന്ന് പറയുന്ന സമയത്താണ് മരണത്തിന് ഏറ്റവും ഉത്തമമായ സമയം. അപ്പം ഉത്തരായനം വരാൻ വേണ്ടി ഭീഷ്മർ ആ ശരശയനത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതുവരെ കൗരവരുടെ സേനാനായകനായിരുന്നു ഭീഷ്മർ. ഭീഷ്മർ അപ്പൊ ശരശയനത്തിൽ വീണു. അപ്പൊ അത് കഴിഞ്ഞിട്ട് സേനാധിപതി മരിച്ചു കഴിഞ്ഞാൽ ഇനി യുദ്ധം ഏത് വിധത്തിലാകുമെന്ന് അറിയില്ലല്ലോ. അപ്പം ശരശയനത്തില് ഭീഷ്മർ വീണു. അപ്പൊ ഭീഷ്മരെ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്, ഭീഷ്മരെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാ? ഗ്രീഷ്മ സമാനൻ അരിനിവഹത്തിനെ, ഗ്രീഷ്മ വേനൽ പോലെ, എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഭീകരമായിട്ടാണ് ശത്രുക്കളുടെ മേല് ആരാക്രമണം നടത്തുന്നത്? ഭീഷ്മർ ആ ആക്രമണം നടത്തുന്നത്. അപ്പം ഗ്രീഷ്മ അരിനിവഹത്തിന്, ശത്രു സമൂഹത്തിന് ഗ്രീഷ്മ വേനൽ പോലെയുള്ള ഭീഷ്മർ ശരസൈന്യത്തിൽ വീണു. ഇനി എന്ത് ചെയ്യും? അപ്പൊ ഈ സേനാധിനായകൻ മരിച്ചു കഴിഞ്ഞു കൗരവപ്പടയുടെ. അപ്പം സുയോധനനാണ് കൗരവപടയിലെ ഏറ്റവും വലിയ ആൾ. അപ്പൊ സുയോധനൻ, ദുര്യോധനൻ, സുയോധനൻ രണ്ടും ഒരാൾ തന്നെയാണ്. അങ്ങനെ നൂറ്റിയൊന്ന് പേരിൽ ഏറ്റവും മുതിർന്ന സുയോധനൻ മുതലായ ആ നൂറ്റിയൊന്ന് പേര് ഇനി എന്ത് ചെയ്യുമെന്നാണ് കിളിയോട് കവി ചോദിക്കുന്നത്. അവരുടെ സേനാനായകനായ ഭീഷ്മർ ശരശയനത്തിൽ വീണ് കഴിഞ്ഞപ്പോൾ നൂറ്റിയൊന്ന് പേര്, സുയോധനൻ തുടങ്ങിയ നൂറ്റിയൊന്ന് പേര് ഇനി എന്ത് ചെയ്യും എന്ന് കവി കിളിയോട് ചോദിക്കുകയാണ്. ചൊല്ലുവാനാവതല്ലെങ്കിലും ഒട്ടൊട്ട് ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. അപ്പൊ ഇവിടെ കിളി പറയുന്നതായിട്ട് സങ്കല്പിക്കുക. കിളി പറയുകയാണ്, എനിക്ക് ചൊല്ലുവാൻ വയ്യ, യുദ്ധവർണ്ണന ചെയ്ത് ഞാനങ്ങ് ക്ഷീണിച്ചു എന്ന് വെച്ചാൽ കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായൊരു യുദ്ധമാണ്. അപ്പൊ ആ യുദ്ധത്തിന്റെ വർണ്ണന ഇങ്ങനെ നടത്തി നടത്തി ഞാനങ്ങ് ക്ഷീണിച്ചു. ചൊല്ലുവാനാവതല്ലെങ്കിലും ഒട്ടൊട്ട് ചില കാര്യങ്ങൾ ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ, ചെറുതായിട്ട് ഞാൻ ആ ചുരുക്കി അങ്ങ് യുദ്ധവർണ്ണന അങ്ങ് നടത്താൻ പോവുകയാണെന്ന് പറയുകയാണ് ഇവിടെ പഞ്ചവർണ്ണ കിളി. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോട് സേനാപതിയാക നീ എന്നാൻ. അപ്പൊ ഇവിടെ സേനാനായകനായ ഭീഷ്മർ ശരശയനത്തിൽ വീണു കഴിഞ്ഞു. ഇനി ഇവർക്കൊരു സേനാനായകനെ അത്യാവശ്യമാണ്. അപ്പൊ സുയോധനൻ ആരോട് പറഞ്ഞു? കർണൻ. സുയോധനൻ കർണന്റെ ആത്മസുഹൃത്താണ്. പാണ്ഡവപക്ഷത്ത് വരേണ്ട കർണനായിരുന്നു. പക്ഷേ വിധിയുടെ ഒരു വിളയാട്ടം കാരണം കൗരവപക്ഷത്ത് നിൽക്കേണ്ടി വന്ന കർണനോട് ആത്മസുഹൃത്തായ സുയോധനൻ ചോദിക്കുകയാണ്, നീ എന്താവുക? വൻപനാം കർണനോടാശു സുയോധനൻ അൻപോട് സേനാപതിയാക നീ എന്നാൽ, നീ എന്ന സേനാ, ഇനി കൗരവപക്ഷത്തെ സേനാപതി നീ ആകൂ എന്ന് കർണനോട് സുയോധനൻ പറയുകയാണ്. കർണനും മന്ദസ്മിതം ചെയ്ത് ചൊല്ലിനാൻ. കർണൻ എന്ത് ചെയ്തു? ഒരു ചെറു പുഞ്ചിരിയൊക്കെ പൊഴിച്ചു. കർണന്റെ കഥയൊക്കെ ഒരുപാടുണ്ട്, സാന്ദർഭിക വചനം പറഞ്ഞത് ഈ ഒരു ക്ലാസ്സിൽ അത് നിൽക്കില്ല. അപ്പൊ കർണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുയോധനന്റെ അങ്കരാ സുയോധനൻ അംഗരാജ്യം നൽകി സ്വീകരിച്ച ആളാണ് കർണൻ. അപ്പൊ കർണൻ സുയോധനനോട് സുയോധനനോട് സുയോധനൻ എന്ന് പറഞ്ഞാൽ ദുര്യോധനൻ തന്നെയാണ്. അപ്പൊ ദുര്യോധനനോട് കർണൻ പറയുകയാണ്, ചെറു ചിരിയോടുകൂടി പറയുകയാണ്, കർണസുഖം ഞാൻ പറയുകയില്ല ആരോടും. എൻ്റെ കർണത്തിന്, എൻ്റെ കാതുകൾക്ക് സുഖം നൽകുന്ന എന്ന് വെച്ചാൽ സേനാപതിയായിട്ടൊക്കെ കിട്ടുക എന്ന് വെച്ചാൽ നല്ലൊരു നല്ലൊരു പദവിയാണ്. ഈ കർണസുഖം നൽകുന്ന കാര്യം ഞാൻ ആരോടും പറയുകയില്ല. ദ്രോണരാം ദ്രോണരാം ആചാര്യൻ താൻ ഇരിക്കെ എന്ത് മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിത് പട. അല്ലയോ സുയോധന, ദ്രോണാചാര്യർ ദ്രോണാചാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗരവരുടെയും പാണ്ഡവരുടെയും ഒക്കെ ഗുരുവാണ്. അപ്പൊ ആ ഗുരുവായ ദ്രോണാചാര്യർ ഇരിക്കുന്ന സമയത്ത്, ഇത്രയും മഹാനായ ദ്രോണാചാര്യർ ഇരിക്കുന്ന സമയത്ത് മറ്റുള്ള ഒരാളെ നീ എന്തിന് ഇങ്ങനെ സേനാനായകനായിട്ട് നിയോഗിക്കുന്നു? മന്നവാ കേൾക്ക, അല്ലയോ രാജാവേ നീ കേൾക്ക. ആരോട് പറയുക? സുയോധനനോട് പറയുക. മന്നവ കേൾക്ക, ഭരദ്വാജ നന്ദനൻ ഭരദ്വാജ നന്ദനൻ എന്ന് പറഞ്ഞാൽ ഭരദ്വാജൻ എന്ന് പറഞ്ഞൊരു മുനിയാണ്. ആ ഭരദ്വാജൻ എന്ന് പറയുന്ന മുനിയുടെ പുത്രനാണ് ദ്രോണാചാര്യർ. അപ്പൊ ഭരദ്വാജ നന്ദനൻ ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ, ഇന്നുള്ള ഇന്ന് കാണുന്ന യോദ്ധാക്കളിൽ ഏറ്റവും പ്രബലനായിട്ടുള്ളത് ആരാണ്? ദ്രോണ ഭരദ്വാജന്റെ പുത്രനായ ദ്രോണാചാര്യരാണ്. അങ്ങനെയുള്ള ദ്രോണാചാര്യരുള്ള സമയത്ത് പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ എങ്ങനെയാണ് ഈ നമ്മുടെ ഈ സേനാനായകനായിട്ടിരിക്കുക? അപ്പൊ സേനാനായകനായിട്ടിരിക്കാൻ ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തി ഭരദ്വാജന്റെ പുത്രനായ ദ്രോണാചാര്യർ തന്നെയാണ് എന്ന് പറയുകയാണ്. മന്നവാ സങ്കടമുണ്ടാകയില്ലേതും, നിനക്ക് ദ്രോണാചാര്യരെ സേനാപതിയാക്കിയാൽ സങ്കടമുണ്ടാകുകയില്ലെന്ന് കർണൻ ദുര്യോധനനോട് സുയോധനനോട് പറയുകയാണ്. മാനിയായുള്ള സുയോധനൻ, ആ മാനിയായുള്ള സുയോധനൻ എന്ത് ചെയ്തു പിന്നെ? ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. കർണന്റെ വാക്ക് കേട്ടുടനെ തന്നെ ദ്രോണരെ ആര്? നമ്മുടെ ദുര്യോധനൻ സേനാപതിയായിട്ട് അഭിഷേകവും ചെയ്തു. അപ്പൊ ഇതിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു യുദ്ധവർണ്ണന നടത്തുന്ന ഒരു കിളിയെ ഒരു കിളിയെ കൊണ്ട് യുദ്ധവർണ്ണന നടത്തുന്ന അതിന് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. കിളിപ്പാട്ട്, ഇതെങ്ങനെ കിളിപ്പാട്ടായി എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ കിളിയെ കൊണ്ട് വർണ്ണന നടത്തി മഹാഭാരത കഥ മുഴുവൻ കിളിയെ കൊണ്ട് പറയിക്കുന്ന രീതിയിൽ എഴുത്തച്ഛൻ തയ്യാറാക്കിയിരിക്കുന്ന ഒരു മഹാഭാരതത്തിലെ ദ്രോണപർവ്വത്തിലെ കുറച്ച് ഭാഗമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം.